എൻ സി പിയിലെ മന്ത്രിമാ മന്ത്രിമാറ്റത്തെ ചൊല്ലിയുള്ള സസ്പെൻസ് തുടരുകയാണ്. എ കെ ശശീന്ദ്രനെ മന്ത്രി പദവിയിൽ നിന്ന് മാറ്റേണ്ട ആവശ്യകത ശരത് പവാറും പി സി ചാക്കോയും ഒടുവിൽ പ്രകാശ് കാരാട്ടിനെ അറിയിച്ചു. പ്രകാശ് കാരാട്ട് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്താമെന്നും തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാമെന്നും ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതോടെ തോമസ് കെ തോമസ് മന്ത്രിയാകും എന്നത് ഏകദേശം ഉറപ്പായി. നാളെ തോമസ് കെ തോമസ് ശരത് പവാറിനെ കാണും. ശുഭകരമായ വാർത്ത പ്രതീക്ഷിക്കുന്നതായി തോമസ് കെ തോമസ് പറഞ്ഞു. സി പി എം ദേശീയ coordinator Prakash Karat N C P അധ്യക്ഷൻ ശരത് പവാറിന്റെ വീട്ടിലെത്തിയാണ് ചർച്ചയിൽ പങ്കാളിയായത്. മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിർണായ നിർണായകമായ ചർച്ചകൾക്കിടെയാണ് ഇരുവരും തമ്മിൽ കണ്ടുമുട്ടിയത്. ശരത് പവാറിനെ കണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മേൽ സമ്മർദ്ദം ചെലുത്തി മന്ത്രിമാറ്റം ആവശ്യ മന്ത്രിമാറ്റത്തിന്റെ ആവശ്യകത യാഥാർത്ഥ്യമാക്കുക, ഇതായിരുന്നു ശരത് പവാറും പ്രകാശ് കാരാട്ടും തമ്മിലുള്ള ചർച്ചയിലെ ഉദ്ദേശം. എന്തായാലും തോമസ് കെ തോമസിന്റെ കാത്തിരിപ്പിന് വിരാമമാകും എന്നത് ഉറപ്പാണ്. തോമസിനെ മന്ത്രിയാക്കിയില്ലെങ്കിൽ എൻ സി പിക്ക് മന്ത്രി വേണ്ട എന്ന കടുത്ത നിലപാ നിലപാടിലേക്ക് ശരത് പവാർ പോകും എന്ന സൂചനയും നൽകിക്കഴിഞ്ഞു. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് ശരത് പവാറിന്റെ കത്ത് നേരത്തെ മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിയും വരെ കാത്തിരിക്കാനായിരുന്നു മറുപടി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും വിഷയത്തിൽ തീരുമാനം ഉണ്ടാക്കാ ഉണ്ടാകാത്തതിൽ തോമസ് കെ തോമസിന് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. വിഷയത്തിൽ എന്തായാലും ഒരു അന്തിമ തീരുമാനം വേണമല്ലോ എന്നാണ് ചാനലുകാർക്ക് മുമ്പിൽ തോമസ് കെ തോമസ് പ്രതികരിച്ചത്. തനിക്ക് നിരാശയില്ലെന്നും പ്രത്യാശയാണ് താൻ കാത്തു സൂക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം മന്ത്രിസ്ഥാനം രാജിവെക്കാൻ ശരത് പവാർ തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് ശശീന്ദ്രന്റെ ഇപ്പോഴത്തെ നിലപാട്. ഇപ്പോഴും അദ്ദേഹം അതേ നിലപാടിൽ തന്നെ തുടരുന്നു. മന്ത്രിസ്ഥാനം ഒഴിഞ്ഞാൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടും എന്ന റിപ്പോർട്ടും ഉണ്ട്. രണ്ടര വർഷത്തിനു ശേഷം ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിയുമെന്ന് നേരത്തെ ധാരണ ഉണ്ടായിരുന്നു. അത് ചൂണ്ടിക്കാട്ടിയാണ് തോമസ് കെ തോമസ് അവകാശവാദം ഉന്നയിച്ചത്. എന്നാൽ മന്ത്രിമാറ്റ ചർച്ചകൾ സജീവമായതിനു പിന്നാലെ കൂറുമാറ്റത്തിന് തോമസ് കെ തോമസ് പണം വാഗ്ദാനം ചെയ്തുവെന്ന ആരോപണമൊക്കെ ഉയർന്നു വന്നു. തോമസിനെ മന്ത്രിയാക്കണമെന്ന പാർട്ടി തീരുമാനം അറിയിക്കാനെത്തിയ എൻ സി പി നേതൃസംഘത്തോട് മുഖ്യമന്ത്രിയാണ് ഇക്കാര്യം അറിയിച്ചതെന്ന മട്ടിലും വാർത്തകൾ പരന്നു.
തോമസ് കെ തോമസ് കുറെ കാലമായി മന്ത്രിയാകാൻ ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കുകയാണ്. പക്ഷേ ശശീന്ദ്രൻ മാറുന്നില്ല. ശശീന്ദ്രൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ശരത് പവാറും പ്രകാശ് കാരാട്ടുമായി കൂടിക്കാഴ്ച നടത്തിയതും ഇതിനൊരു അന്തിമ സൊല്യൂഷൻ കണ്ടെത്തിയതും. എന്തായാലും തോമസ് കെ തോമസ് മന്ത്രിയാകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി. ഇതാണ് ഇപ്പോഴത്തെ ഇന്നത്തെ പൊളിറ്റിക്സ് കേരളയുടെ ബ്രേക്കിംഗ് ന്യൂസ്.